അത്യാധുനിക ജർമ്മൻ സാങ്കേതിക മികവിൽ വികസിപ്പിച്ച് ആദ്യമായി കോതമംഗലത്തെ eco friendly poison free paints വെതർ ഫ്രെഷ്കോട്ട് പെയിൻറ് ഫാക്ടറി ഔട്ട്ലെറ്റ് കളർ ലാബ് കോതമംഗലം വിമലഗിരി bypass റോഡിൽ ഇ വി എം ഹോണ്ട ഷോറൂമിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് പുതിയൊരു അനുഭവം നൽകാൻ കളർ ലാബ് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി അറുന്നൂറിൽ പരം കളർ ഷെയ്ഡുകളാണ് കളർ ലാബിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ മറ്റെങ്ങും ലഭിക്കാത്ത സവിശേഷതകളാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. വെതർ ഫ്രഷ് coat paint factory outlet colour ലാബിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
ഫ്രഷ് കോട്ട് പെയിൻസിൻ്റെ പത്താമത് ഷോറൂമാണ് ഇന്ന് എം എ കോളേജ് തങ്കളം ബൈപ്പാസിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി ഈ രംഗത്ത് വളരെ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ പുതിയൊരു ഷോറൂം കൂടി കോതമംഗലത്ത് കോതമംഗലം പട്ടണത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് ഈ രംഗത്ത് ലഭ്യമായ എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് വളരെ സൗകര്യപ്രദമായ നിലയിൽ വിശാലമായ ഒരു ഷോറൂം ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലത്തിലേറെയായി ഈ ഒരു സ്- ഏഹ് സ്ഥാപനത്തിന്, ഈ സംരംഭത്തിന്, ഈ ഗ്രൂപ്പിന് നൽകുന്ന പിന്തുണ തുടർന്നും എല്ലാവരും നൽകണമെന്ന് മാത്രം ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
ബ്രീത്ത് ഈസി പെയിന്റുകളുടെ കലവറ. ഏത് കാലാവസ്ഥയിലും ദീർഘകാല സംരക്ഷണം ഉറപ്പ്. കറ പിടിക്കാത്തതും മണമില്ലാത്തതും വാട്ടർ പ്രൂഫിംഗോടും കൂടിയ വ്യത്യസ്ത പ്രൊഡക്റ്റുകൾ, അതും ഹോൾസെയിൽ വിലയിൽ വെതർ ഫ്രഷ് കോട്ടിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് the colour ലാബിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
നമ്മളുടെ പെയിന്റിന്റെ പ്രത്യേകത എന്താന്ന് നാം പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ആ, ഏറ്റവും കൂടുതൽ ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച പെയിന്റുകളായതുകൊണ്ട് തന്നെ നമ്മളുടെ പെയിന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇലാസ്റ്റിസിറ്റിയാണ്. ആ, ആരോഗ്യകരമായ സ്മെൽ പ്രൂഫാണ്, ബ്രീത്ത് ഈസിയാണ്. അതുപോലെ തന്നെ ആരോഗ്യകരമായ എല്ലാ പ്രശ്നങ്ങൾക്കും സാധാരണ ഒരു പെയിന്റ് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന യാതൊരു പ്രശ്നങ്ങളും നമ്മളുടെ പെയിന്റുകൾക്കൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല. ഇലാസ്റ്റോമറിക്കാണ്. ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ച് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബ്രാൻഡാണ് വെതർ ഫ്രഷ് കോട്ട്.
ക്വാളിറ്റിക്ക് പ്രയോറിറ്റി നൽകിയാണ് ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്കായി ഇവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. മൂന്ന് മുതൽ പന്ത്രണ്ട് വർഷം വരെ വാറണ്ടിയുള്ള പ്രൊഡക്ട്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കൂടാതെ മുപ്പത്തി അഞ്ച് ശതമാനം വരെ വിലക്കുറവും ഉറപ്പു നൽകുന്നു. അതുകൂടാതെ തന്നെ പെയിന്റ് ബ്രഷ്, റോളർ ബ്രഷ് തുടങ്ങി പെയിന്റിങ്ങിനാവശ്യമായ മറ്റ് അനുബന്ധ പ്രൊഡക്റ്റുകളും ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അഞ്ചു വർഷത്തെ വിശ്വാസ്യതയുടെ പിൻബലവും കളർ ലാബിനുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കോതമംഗലം മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേഷ്, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, വികസനകാര്യ standing committee chairman K A Noushad, K V Thomas, Eliyamma George, Eldhose Paul, Shameer Panakkal, M P Noushad, Saji Madavana, Biju Thomas, Maideen P M, E K Maideen Inchakkudi, Maideen Shah, proprietor M E Ajmal തുടങ്ങിയവർ പങ്കെടുത്തു.
വെതർ ഫ്രഷ് കോട്ട് ഒരു പോയ്സൺ ഫ്രീ പെയിന്റ് ആണ്. ഈ പെയിന്റ് കൂടുതൽ കാലം നിലനിൽക്കുന്ന പെയിന്റാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ പ്രൈസ് എടുക്കുമ്പോൾ നമ്മൾക്ക് നോർമലി ഉള്ള ഏതൊരു ബ്രാൻഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും തേർട്ടി പെർസെൻറ്റേജ് പ്രൈസ് കുറവും മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ വാറന്റിയുള്ള വ്യത്യസ്ത തരം പ്രോഡക്റ്റുകളെ അണിനിരത്തിക്കൊണ്ടാണ് വെതർ ഫ്രഷ് കോട്ട് പെയിന്റ്സിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇവിടെ നമ്മൾക്ക് ഈ ഒരു പെയിന്റിന് ആവശ്യമായ എന്തെല്ലാം പ്രോഡക്റ്റുകളുണ്ടോ അത്തരത്തിലുള്ള എല്ലാ പ്രോഡക്റ്റുകളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടിട്ടാണ് വെതർ ഫ്രഷ് കോട്ട് പെയിന്റ്സിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് നിങ്ങൾക്കായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈ തദവസരത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ ഓഫറുകളും അതുപോലെ കോംപ്ലിമെന്റുകളും എല്ലാമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി.
News desk K C V news.